ലഹരി മാഫിയ പിടിമുറുക്കുന്നു ലഹരി വിൽപ്പനക്കെതിരെ പ്രതികരിച്ച വ്യക്തിയുടെ കാറുകളുടെ ടയറുകൾ നശിപ്പിച്ചതായി പരാതി റെയിൽവേ സ്റ്റേഷൻ സമീപം താമസിക്കുന്ന കിഴക്കേക്കര സുനിലാണ് തന്റെ രണ്ട് കാറുകളുടെ ടയറുകൾ നശിപ്പിച്ചതായി കരുവാറുകൊണ്ട് പോലീസിൽ പരാതി നൽകിയത് തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ച വലിയ തോതിൽ ലഹരി വിൽപ്പനയും ഉപഭോഗവും വർദ്ധിച്ചതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിൽ യുവതിയെ കൊന്ന് കുഴിച്ചു മൂടിയതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾ മാത്രം പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയെങ്കിലും പിന്നീട് പേരിന് മാത്രമായി ഒതുങ്ങി ട്രെയിനുകൾ മുഖേനയാണ് ലഹരി എത്തിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത് കഴിഞ്ഞ ദിവസം ലഹരി വില്പനയ്ക്കെതിരെ പ്രതികരിച്ച ചായമ്പറ്റിൽ കിഴക്കര സുനിലിന്റെ രണ്ട് കാറുകളുടെ ടയറുകൾ നശിപ്പിച്ചുവെന്ന് കരുവാരുണ്ട് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട് ഇത് നമ്മുടെ കുറെ കാലമായി നമ്മുടെ വീടുകളിലുള്ള വഴിയുടെ ഒരു പ്രശ്നം നടക്കുന്നത് ഈ ഭാഗത്താണ് നമ്മൾ അഞ്ചു വർഷം കൊണ്ട് വാഹനം നിർത്തിയിരുന്നത് ലഹരി മാഫിയക്കെതിരെ സംസാരിച്ചത് കൊണ്ട് എൻ്റെ രണ്ട് കാറിൻ്റെ ഇന്നലെ മിനിഞ്ഞാന്ന രാത്രിയിൽ ഒരു കാറിൻ്റെ നാല് ടയറും ഇന്നലെ രാത്രിയിൽ ഒരു കാറിൻ്റെ രണ്ട് ടയറും കുത്തി പൊട്ടിച്ചിരിക്കുകയാണ് പരിവാർ കൊണ്ട് സ്റ്റേഷനിൽ ഞാൻ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട് പിന്നെ അതിൻ്റെ തുടർ നടപടികൾ എന്താ ഏതാന്ന് എന്നെ വിളിക്കുകയോ എടുക്കുക അതൊന്നും ആയി അറിഞ്ഞുകൂടാ എന്തായത് പ്രതിയെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട് പ്രതിയെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട് പ്രതിയെ കൊണ്ട് പ്രതി വെല്ലുവിളിച്ചിരുന്നു വണ്ടി കത്തിക്കുമെന്നാണ് പറഞ്ഞത് വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞാൽ ലഹരി മാഫിയ വളയാടുകയാണ് ഈ റെയിൽവേ ട്രാക്കുകളിലൂടെയും താഴത്തെ പാടങ്ങളിലൂടെയും ഏ അവർക്ക് അതിനെ നമ്മൾ പ്രതികരിച്ചത് കൊണ്ടാണ് എൻ്റെ ഈ വാഹനത്തിന് ഇങ്ങനെ നഷ്ടം വരുത്തിയിട്ടുള്ളത് എന്താണെങ്കിലും അതിനു വേണ്ട നടപടി സ്വീകരിക്കണം എത്രയും പെട്ടെന്ന് കരുവാറുമുണ്ട് പോലീസ് തന്നെ തുടർ നടപടികൾ സ്വീകരിച്ച് പ്രതിയെ ആരാണെന്ന് രംഗത്ത് കൊണ്ടുവരിക തന്നെ വേണം എന്താണെങ്കിലും ഇനി ഇവിടെ ഈ മധ്യ കച്ചവടവും കഞ്ചാബിൻ്റെ കച്ചവടവും ഇവിടെ നടക്കരുത് എന്നുള്ളതാണ് ലഹരി മൂലമുണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തടയാൻ പോലീസ് സജീവമായ ഇടപെടലുകൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ന്യൂസ്ബ്യൂറോ